അപ്പം maybe this one week or 2 വീക്കിൽ I will start the job. മനസ്സിലായോ? അത് പപ്പ അല്ല, എല്ലാവരും ചെയ്യുമെന്ന് പറഞ്ഞാൽ ഞാൻ പുറത്തു നിന്നിട്ടല്ലേ ചെയ്യുമെന്ന് അറിഞ്ഞത്. ഞാൻ പണ്ട് കയറിയിട്ടില്ലേ? നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? ഞാനും ഒരു മാധ്യമ പ്രവർത്തകനാണല്ലോ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളുടെ UDF ഏകദേശം 31 കൗൺസിലർമാർ മത്സരിച്ച് വിജയിക്കുകയും അവരുടെ സത്യപ്രതിജ്ഞ കഴിഞ്ഞതിന് ശേഷം ഇന്ന് ചെയർമാൻ, വൈസ് ചെയർമാൻ തെരഞ്ഞെടുപ്പായിരുന്നു. വളരെ നല്ല രീതിയിൽ ചെയർമാനായി ഇളവനായ എന്നെയും വൈസ് ചെയർപേഴ്സണായി പ്രിയപ്പെട്ട സിന്ധുമോളെയും തെരഞ്ഞെടുത്തിട്ടുണ്ട് പാർട്ടി. ഇവിടെ യഥാർത്ഥത്തിൽ ഞങ്ങളെ ഏൽപ്പിച്ച വലിയൊരു ഉത്തരവാദിത്തമാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. തിരൂരിൻ്റെ വികസന കാര്യങ്ങൾ, പ്രധാനമായും വികസനം, ആരോഗ്യം, ഗതാഗത മേഖല, അതുപോലെ തന്നെ വ്യവസായ മേഖല, വ്യാപാര മേഖല, ഇത് ഇന്നും ചില പ്രശ്നങ്ങൾ പരിഹാരമാവാതെ നമ്മൾ തിരൂരിൽ ഇങ്ങനെ കിടക്കുന്നൊരവസ്ഥയുണ്ട്. മുൻകാലഘട്ടങ്ങളിലുള്ള കൗൺസിലേഴ്സൊക്കെ ചെയർമാനും നമ്മുടെ ഭരണസമിതിയൊക്കെ അവരെ കൊണ്ട് പരമാവധി ചെയ്യാൻ സാധിക്കുന്നത് ചെയ്തിട്ടുണ്ട്. തുടർ ആ വികസനവുമായി ഞങ്ങൾ മുന്നോട്ട് പോകുമെന്നുള്ളതാണ്. ഏറ്റവും പ്രധാനമായി ഗതാഗതക്കുരുക്കാണ്. ഗതാഗതക്കുരുക്ക് തിരൂര് ഇപ്പോൾ വളരെ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. തിരൂര് വലിയ രീതിയിൽ വരുന്ന രണ്ട് മാളുകൾ നമുക്കറിയാം. നെക്സ്റ്റോ വന്നു, അതുപോലെ തന്നെ ലുലു മാൾ തിരൂര് ഏതാനും സമയങ്ങൾക്കകം തുടക്കം കുറിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ പടിഞ്ഞാറ് മേഖലയൊക്കെ വളരെ റഷായിക്കൊണ്ട് വാഹനങ്ങൾ മണിക്കൂർ കണക്കിന് ആളുകൾ പ്രയാസപ്പെടുന്നൊരവസ്ഥയുണ്ട്. പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രയത്നമായിരിക്കും ഈ അടുത്ത ദിവസങ്ങളിൽ ഞങ്ങൾ മുഖ്യമായിട്ട് കൊണ്ടുവരിക. മറ്റൊന്ന് തിരൂര് മാർക്കറ്റിൻ്റെ ഭാഗങ്ങൾ, ഇപ്പോൾ നമ്മുടെ ഫിഷ് മാർക്കറ്റ്, റെയിൽവേയുടെ വികസനം ഓരോ ദിവസവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഗുരുവായൂർ തിരുനാവായ പദ്ധതി പൂർത്തീകരിക്കുന്നതോടുകൂടി തിരൂര് ഏകദേശം ഒരു ജംഗ്ഷനോടടുത്ത ഒരു പ്രദേശമായി വരും. അപ്പോൾ അതിൻ്റെ വികസനം കൂടുമ്പോൾ ഫിഷ് മാർക്കറ്റ് ഇന്ന് സ്ഥിതി ചെയ്യുന്ന സ്ഥലമൊക്കെ റെയിൽവേ അക്വയർ ചെയ്ത് പോകുന്നൊരവസ്ഥയിലേക്കാണ് പോവുക. ആ ഫിഷ് മാർക്കറ്റും എത്രയും പെട്ടെന്ന് നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ സ്ഥലം തന്നെ ഏകദേശം 3 ചില്ലാം ഏക്കർ സ്ഥലം നമ്മുടെ ഈ ട്രഞ്ചിങ് ഗ്രൗണ്ടിനടുത്ത് സ്ഥലം ഒഴിഞ്ഞു കിടക്കുക, കാട് പിടിച്ച് കിടക്കുക. അപ്പം അതൊക്കെ എത്രയും പെട്ടെന്ന് കൊണ്ടുവരാനുള്ള ഒരു ശ്രമം ഉണ്ടാവും. അതുപോലെ തന്നെ ഈ മാർക്കറ്റിൽ അനധികൃതമായി ബിസിനസ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരുടെ ജീവനമാർഗമാണ്. പക്ഷെ ആ ജീവനമാർഗത്തിന് ഒരു ശാശ്വത പരിഹാരം എന്ന നിലക്ക് വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ കക്ഷി രാഷ്ട്രീയ നേതാക്കന്മാരുടെയൊക്കെ നിയന്ത്രണത്തോടു കൂടി ഒരു സംവിധാനം, തിരൂരിൻ്റെ ഒരു രണ്ടോ മൂന്നോ ഹബ്ബുകൾ മാത്രം പ്രവർത്തിക്കുന്ന ആ ഹബ്ബുകളിൽ ചെറിയ സ്റ്റോളുകൾ നിർമ്മിച്ച് അവർക്ക് അവിടെ ബിസിനസ് ചെയ്യാനുള്ള, മുനിസിപ്പാലിറ്റിക്ക് ഒരു വരുമാനം കിട്ടുന്നതും അതോടൊപ്പം തന്നെ അവർക്ക് പ്രയാസമില്ലാതെ ബിസിനസ് ചെയ്യാൻ പറ്റുന്നതുമായ ഒരു സംവിധാനം ഉണ്ടാക്കുമെന്നുള്ളത് നമ്മളുടെ ഒരു പ്രവർത്തനം മുന്നിൽ കണ്ടുകൊണ്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ഈ ഇല്ലത്തപ്പാടം മേഖലയിൽ ഒരു ചെറിയൊരു IT park പോലെ കുറഞ്ഞ സ്ഥലത്ത് ചെയ്യാ എന്നുള്ളൊരു സംവിധാനം നമ്മൾ കേരള ഗവൺമെൻറ്റുമായി സഹകരിച്ച് ചെയ്യാനുള്ള ഒരു ആലോചനയുണ്ട്. അതൊക്കെ പാർട്ടിയുമായും ലീഡർഷിപ്പുമായൊക്കെ ആലോചിച്ചതിന് ശേഷം അത് കൊണ്ടുവരാൻ, എത്രയും പെട്ടെന്ന് കൊണ്ടുവരാൻ കഴിയുമെങ്കിലും കൊണ്ടുവരും. അതുപോലെ തന്നെ നമ്മളെ പനമ്പാലം പയ്യനങ്ങാടി റോഡ് പൂർത്തീകരിച്ചു. അവിടെ മനോഹരമായ ഒരു സ്ഥലം ഞാൻ ഇന്നലെ കണ്ടുവച്ചിട്ടുണ്ട്, ഓപ്പൺ ജിമ്മ്. അത് എത്രയും പെട്ടെന്ന് കൊണ്ടുവരണം. നല്ല സ്ഥലം. അവിടെ ഇപ്പോൾ ഇങ്ങനെ വിശാലമായ ഒരു സ്ഥലം കാലിയായി കിടക്കുക, അതൊരു ഓപ്പൺ ജിമ്മ് കൊണ്ടുവരണം. ആരോഗ്യ മേഖലയിൽ നമ്മൾ 3 അർബൻ ക്ലിനിക്കുകൾ കൊണ്ടുവന്നു, ഒരു ആയുർവേദ ഡിസ്പെൻസറി കൊണ്ടുവന്നു. ഇനി നമ്മൾ ബാക്കി നിൽക്കുന്ന ഒരു ഡിസ്പെൻസറി അർബൻ ക്ലിനിക്ക് എന്ന് പറയുന്നത് മുത്തൂര് മേഖലയിലാണ്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ കൗൺസിലിൻ്റെ കാലത്ത് അത് ഒരു പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് ആ ബിൽഡിങ് അൺഓതറൈസ്ഡ് ഇല്ലാതെ എന്തോ ചെയ്തത് എന്തോ അതിൻ്റെ പ്രയാസം മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ എനിക്ക് ഇന്നലെ അറിയാൻ സാധിച്ചത് അത് ഒരു വ്യക്തി അവിടെ ഒരു സ്വന്തമായിട്ട് സ്ഥലം നൽകാൻ തയ്യാറാണ്. അപ്പോൾ സ്വന്തം ബിൽഡിങ്ങിൽ തന്നെ ആ അർബൻ ക്ലിനിക്ക് തുടങ്ങാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പൊ അതിനുള്ള പ്രവർത്തനങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുവരും. നിങ്ങളുടെ മാധ്യമ പ്രവർത്തകരെ സഹായം വേണം. ഞങ്ങളെ ജയിപ്പിച്ചയച്ച, ഞങ്ങളെ തെരഞ്ഞെടുത്തയച്ച ഞങ്ങളുടെ പാർട്ടിയുടെയും ഞങ്ങളുടെ വോട്ട് ചെയ്തയച്ച വോട്ടർമാരുടെ ഒക്കെ സഹായ സഹകരണം ഞങ്ങൾക്ക് ഉണ്ടാവണം. എന്നാൽ നല്ലൊരു സംവിധാനം നമുക്ക് ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കാൻ കഴിയുമെന്നുള്ള ഉറപ്പാണ്.
സ്റ്റേഡിയത്തിന്റെ കാര്യത്തിലും പറഞ്ഞു.
സ്റ്റേഡിയം വിട്ടുപോയ സ്റ്റേഡിയം മനോഹരമായിട്ടാ വരുന്നത്. സ്റ്റേഡിയത്തിന്റെ വർക്ക് ഇപ്പോൾ ഏകദേശം 3.5 കോടി ഉറുപ്പ്യന്റെ വർക്കാണല്ലോ ഇപ്പോൾ നടക്കുന്നത്. അതില് ഗ്രാസ് ഏകദേശം അതിന്റെ ഗ്രാസ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് പൂർത്തീകരിക്കുന്നതോട് കൂടി നമ്മളുടെ ട്രാക്ക് 7 ലൈന് എന്നുള്ളത് 9 ലൈനിലേക്ക് പോവുക. അത് റിമൂവ് ചെയ്ത് പുതിയത് വരികയാണ്. ഫെൻസിങ് ചുറ്റുഭാഗം വരുന്നുണ്ട്. അതിനിടക്ക് കഴിഞ്ഞ ദിവസം ഈ കോൺട്രാക്ടേഴ്സ് ഒരു അഭിപ്രായം പറഞ്ഞു. അവരുടെ അഭിപ്രായം ഏകദേശം ശരിയാണ്. കാരണം നിലവിൽ ഈ പിന്നെ സ്റ്റെയർ ഉണ്ടല്ലോ, നമ്മളെ ഗാലറി, ഈ പടിഞ്ഞാറ് ഭാഗത്തുള്ള സ്റ്റീൽ ഗാലറി അങ്ങോട്ട് മാറ്റുക, കിഴക്ക് ഭാഗത്തേക്ക് മാറ്റിയിട്ട് സ്ഥിതി ചെയ്യുക. ഈ ഭാഗത്ത് നമുക്ക് ഒരു ബിൽഡിംഗ്, ഷോപ്പിംഗ് കോംപ്ലക്സോട് കൂടിയിട്ടുള്ള ഒരു ബിൽഡിങ്ങും സ്റ്റേഡിയം, അതുപോലെ തന്നെ റെസ്റ്റ് റൂമുകളൊക്കെ ആയിട്ടുള്ള ഒരു സംവിധാനം, യൂട്ടിലിറ്റി റൂമുകൾ, അതുപോലെ തന്നെ അതിൽ തന്നെ ടോയ്ലറ്റ് സംവിധാനങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരു സാധനം കൂടെ ചെയ്താൽ ഇപ്പോൾ അത് വളരെ മനോഹരമായി പൂർത്തീകരിക്കാൻ കഴിയും. പിന്നെ നമുക്കതിൻ്റെ മുൻവശത്ത് വലിയൊരു സ്ഥലം ഒഴിഞ്ഞു കിടക്കുക. കോംപ്ലക്സിന്റെ പ്രൊജക്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ കൗൺസിൽ എനിക്ക് തോന്നുന്നതിൻ്റെ വർക്കൊക്കെ പകുതിയായി കഴിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അതുമായി മുന്നോട്ട് പോകും.
ഏറ്റവും ആദ്യം നടപ്പിലാക്കാൻ ആഗ്രഹിക്കുന്ന വലിയ പദ്ധതി?
ഏറ്റവും ആദ്യം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഈ ഫിഷ് മാർക്കറ്റിന്റെ കാര്യം ഏറ്റവും ആദ്യം നടപ്പിലാക്കുക എന്നുള്ളതാണ്. പിന്നെ അതുപോലെ വിട്ടുപോയൊരു കാര്യമുണ്ട്. ഈ മുനിസിപ്പാലിറ്റിയുടെ ഇന്നത്തെ ആധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ ഒരു മുനിസിപ്പാലിറ്റിക്ക് ഓഫീസല്ല നമ്മളവിടെ പ്രവർത്തിക്കുന്നത്. എന്നാൽ എല്ലാ പഞ്ചായത്ത് ഓഫീസുകളും വിവിധ മുനിസിപ്പാലിറ്റി ഓഫീസുകളും കോർപ്പറേഷൻ ഓഫീസുകളും ഇന്ന് ഹൈടെക് IT വെല്ലുന്ന അതിമനോഹരമായ ഷോപ്പിംഗ് കോംപ്ലക്സുകളാണ്. ആ സംവിധാനത്തിലേക്ക് തിരൂര് മുനിസിപ്പൽ ഓഫീസ് എത്തിയിട്ടില്ല. നിർബന്ധമായിട്ട് വേണം. ചില സ്ഥലത്തൊക്കെ പോയിട്ട് നമുക്ക് വളരെ സന്തോഷം തോന്നിപ്പോവും. അതിനൊക്കെ സൗകര്യങ്ങൾ ഇവിടെ അതിന് അവരോട് പറയണമെന്നുണ്ടെങ്കിൽ ഇവിടെ അതിനുള്ള സൗകര്യം വേണം. അപ്പൊ നമ്മളൊരു അനക്സ് ബിൽഡിങ്, തൊട്ടടുത്ത ബിൽഡിങ്ങിൽ നമ്മളെ സ്ഥലത്ത് ഒരു അനക്സ് ബിൽഡിങ്ങിന്റെ അതിന്റെ പ്രോസസ്സിങ് ഒരു 60-70% കഴിഞ്ഞിട്ടുണ്ട്. ആ കാര്യം എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ, തിരുവനന്തപുരത്ത് നിന്ന് ഫയൽ എത്തിക്കഴിഞ്ഞാൽ ഉടനെ അത് പ്രാവർത്തികമാക്കാനുള്ള സംവിധാനം ചെയ്തു വെച്ചു. ഇപ്പോഴത്തെ പ്ലാന്റ് എങ്ങനെയാണ് നടക്കുന്നത്, അതിന്റെ സിസ്റ്റം എങ്ങനെയാണെന്നുള്ളത് ഒന്ന് പഠിച്ചിട്ടേ അത് പറയാൻ കഴിയുള്ളൂ.
പഴയകാല തിരൂരിന്റെ ഒരു ഗതാഗത മാർഗം ജലഗതാഗതം, അത് ഒറ്റ നിലച്ച് നിൽക്കും. അത് തുടരാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും സംവിധാനം?
അത് ഞാൻ തുടക്കത്തിലേ പറഞ്ഞിട്ടുണ്ട്. സങ്കല്പം എൻ്റെ അടുത്ത് വളരെ വലിയ സങ്കല്പവും നല്ല ആവേശവും ഉണ്ട്. അതിന് ഫണ്ടും കാര്യം കേന്ദ്ര ഗവൺമെന്റ് ഫണ്ട് കിട്ടാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ കൗൺസില് ഒരു 2 കൊല്ലമാകുമ്പോഴേക്ക് ഇവിടുന്ന് പൊന്നാനിക്ക് ബോട്ട് യാത്ര നടത്താൻ പറ്റുന്ന, ട്രാൻസ്പോർട്ടിങ് ബോട്ട് യാത്ര നടത്താൻ പറ്റുന്ന സംവിധാനം ചെയ്യും. അത് ഉറപ്പാണ്. അതിന് പല ഏജൻസികളും നമ്മളൊപ്പം തന്നെ സമീപിച്ചിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെന്റിന്റെ ഫണ്ട് എത്ര വേണമെങ്കിലും അതിന് കിട്ടാൻ സാധ്യതയുണ്ട്. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് സൈഡുകൾ കെട്ടി രണ്ടോ മൂന്നോ, ഇപ്പൊ ജില്ലാ പഞ്ചായത്ത് വലിയൊരു ഫണ്ട് വട്ടം പഞ്ചായത്തിൽ വെച്ചിട്ട് അവിടെ ഒരു ബോട്ട് ജെട്ടിയും കാര്യമൊക്കെ ശിഹാബ് തങ്ങളെ ഹോസ്പിറ്റലിനടുത്ത് അതൊക്കെ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അത് എത്ര എത്ര എത്തിയിട്ടുണ്ടെന്നുള്ളത് അത് പരിശോധിച്ചിട്ടേ പറയാൻ കഴിയുള്ളൂ. ഏതായാലും എന്നുള്ള ഉറപ്പാണ്.
ഈ വെറ്റില കച്ചവടക്കാരുടെ ഉന്നമനത്തിനായി വെറ്റിലയാണല്ലോ തിരൂരിലെ പ്രധാന വെറ്റില കച്ചവടം ഉന്നമനത്തിലെന്ന് പറഞ്ഞാല്
വെറ്റില കച്ചവടം ഉന്നമനത്തിനെന്ന് പറഞ്ഞാല് വെറ്റിലന്റെ ഇവിടുന്ന് ആ വെറ്റില മുമ്പ് നമ്മളെ ഫിഷ് മാർക്കറ്റ് പല ഭാഗത്തേക്കും പോയല്ലോ. മുമ്പൊരു സമര സംവിധാനം 15 വർഷം മുമ്പ് ഉണ്ടായതാണല്ലോ. കുണ്ടോട്ടിയിലും വേങ്ങരയിലും കോട്ടക്കലും പെരിന്തൽമണ്ണയിലും ഓൾ സൈഡ് ഫിഷ് മാർക്കറ്റ് തുടക്കം കുറിച്ചതാന്ന. അപ്പൊ അത് ഇവിടെ ചെറുതായി വന്നു. അതുപോലെ തന്നെ വെറ്റില ഇപ്പൊ വളരെ ലളിതമായിട്ടാണ് ഇവിടുന്ന് കയറി പോകുന്നത്. പക്ഷെ എങ്കിലും അത് പരിശോധിച്ച് അവരുമായൊക്കെ ബന്ധപ്പെട്ട് വേണ്ട സൗകര്യം മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തുനിന്ന് വേണ്ട സൗകര്യം ചെയ്തു കൊടുക്കും. പ്രത്യേകിച്ച് പ്രവാസികൾ, ഞാനൊരു പ്രവാസി കൂടെ ആയതുകൊണ്ട് പ്രവാസികൾ വളരെ പ്രയാസപ്പെട്ട് അവിടുത്തെ ജോലിയൊക്കെ നഷ്ടപ്പെട്ട് വന്ന് അവരുടെ നിത്യ ജീവിതത്തിന് വേണ്ടിയിട്ട് ഈ വണ്ടിയിലൊക്കെ വെച്ച് പഴങ്ങളും മത്സ്യക്കച്ചവടമൊക്കെ നടത്തുന്നുണ്ട്. ഒരു പെട്ടെന്ന് പോയിട്ട് അത് നിർത്താൻ കഴിയില്ല. അപ്പൊ അവർക്കൊക്കെ നല്ലൊരു മാർഗം ഏത് രൂപത്തിലാണ് ചെയ്തു കൊടുക്കാൻ കഴിയുക, അതൊക്കെ ചെയ്യണം.
ടൂറിസം മേഖലയിലെ ബന്ധപ്പെട്ട നല്ലൊരു പിന്നെ അറ്റ്മോസ്ഫിയർ സംഗതി ഉണ്ടാക്കാൻ ചെയർപേഴ്സൺ പറഞ്ഞു. പക്ഷെ അത് എവിടെ എത്തിയിട്ടില്ല. കാക്കടവ് പോലത്തെ സ്ഥലങ്ങളും ഇപ്പോൾ അതിന് സാധ്യതകളുണ്ട് ടൂറിസം മേഖലയിൽ.
അത് സ്റ്റേഡിയത്തിന്റെ അടുത്തുള്ള ആ ടൂറിസം മേഖല സൈഡ് അത് ഏകദേശം സ്റ്റേഡിയത്തിന് അളന്ന് ഇട്ട് പിന്നെ സർവേ ചെയ്ത് വെച്ചൊരു സ്ഥലമുണ്ട് പുഴയിലേക്ക് തൂങ്ങി. അപ്പൊ അത് മനോഹരമായിട്ട് ചെയ്ത് അതിലൊരു ചെറിയ മിനി റെസ്റ്റോറൻറ്റ്, അവിടെ വൈകിട്ട് ആളുകൾക്ക് പോയിട്ട് കുറച്ച് നേരം ചെലവഴിക്കേണ്ട രൂപത്തിൽ ആ നടപ്പാതകൾ കുറച്ചൊക്കെ വർക്ക് പൂർത്തീകരിച്ചിട്ടുണ്ട്. പക്ഷെ അവിടെയൊക്കെ ഈ കാട് കെട്ടി നിൽക്കുന്നതുകൊണ്ട് ഈ സർപ്പങ്ങളൊക്കെ ചില പ്രയാസങ്ങളുണ്ട്. അത് പരിശോധിക്കും, അതൊക്കെ വേണ്ടത് ചെയ്യും. നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക, നിങ്ങൾ കൂടെ നിന്നാൽ ഒക്കെ ചെയ്യാം. കഴിഞ്ഞ ദിവസം ഇരുന്ന് സംസാരിച്ചപ്പോഴേ അത് മാത്രം ആ ഒരു പ്രൊജക്റ്റ് അതോടനുബന്ധിച്ച് തന്നെ നമുക്ക് നിലവിൽ കേരള ഗവൺമെൻറ്റിൻ്റെ ഒരു പദ്ധതിയാണ് നമ്മളെ ബ്രിഡ്ജ്. ആ ബ്രിഡ്ജ് ഇപ്പോൾ നമ്മളെ ഈ ഐസ് പ്ലാന്റിൻ്റെ ഇവിടുന്ന്, അതായത് ക്രിസ്ത്യൻ പള്ളിയുടെ അവിടുന്ന് നമ്മളെ താഴെപ്പാലം ബ്രിഡ്ജ് കഴിഞ്ഞാൽ അവസാനിക്കുന്നതാണ്. എന്നാൽ അത് പൊറ്റത്ത് പടി ആ ഭാഗത്തേക്ക് നീട്ടിക്കൊണ്ട് ഇവർ റിക്വസ്റ്റ് കൊടുത്തെങ്കിലും അത് പൂർത്തീകരിച്ചിട്ടില്ല. പക്ഷെ ഞാൻ പറഞ്ഞ അവിടെയും പോരാ, അവിടുന്നും മാറിയിട്ട് ഏകദേശം പോലീസ് ലൈനിൻ്റെ അവിടെ അവസാനിക്കുന്ന ഒരു സംവിധാനം ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രൊജക്റ്റുമായി ഇപ്പോൾ സർവേ കാര്യങ്ങളൊക്കെ തൊട്ടടുത്ത ദിവസം നടക്കും. നമ്മളെ ട്രസ്റ്റ് പ്ലാസയുടെ മുന്നിൽ നിന്ന് നേരെ നമ്മളെ അന്നാര വഴി കയറി മാങ്ങാട്ടിരി കയറിയിട്ട് പൂക്കൈത വഴി ആലത്തൂര് ചെന്ന് ചേരുന്ന ഈ നമ്മളെ ഈ തിരൂര് റോഡിനോട് സാമ്യമായ ഒരു റോഡ് അത് പദ്ധതിയിലുണ്ട്. അതുപോലെ തന്നെ MLA നമ്മളെ ഈ സ്റ്റേറ്റ് ബാങ്കിന്റെ സൈഡിൽ കൂടെ അന്നാര മേഖലയിലേക്ക് പോയിട്ട് നേരെ ഏറ്റിലക്കടവ് പോയി കയറുന്ന ഒരു പദ്ധതിയും MLA കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്.
ഈ വാഗൺ ട്രാജഡി ടൗൺ ഹാൾ എന്നുള്ള പേര്
കൊടുത്തിട്ടല്ലേ ഉള്ളൂ. അപ്പൊ അതൊക്കെ ഒന്ന് പഠിച്ചിട്ട് പറയാം കേട്ടോ. അതിപ്പോ പറയാൻ കഴിയില്ല. നമ്മളെ അമ്പലക്കുളത്തിന്റെ അവിടുന്ന് പൂങ്ങോട്ടുകുളം വരെയുള്ള ആ റോഡ്, പപ്പേട്ടന്റെ ആ റോഡ് അടിയന്തരമായിട്ട് കഴിഞ്ഞ ദിവസം വിക്രമന്റെ അമ്മ വിളിച്ചിട്ട് പറഞ്ഞ്, കുട്ടി നാളെ തന്നെ വന്നിട്ട് കുറ്റി അടിച്ചോളൂ, സ്ഥലം എത്രയും വേണ്ടത് വെച്ചാൽ എടുത്തോളൂ. കാരണം ആ വൺ വേ ആക്കിയിട്ട് നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കണം. അപ്പോൾ പപ്പം വക്കീലിന്റെ ആ സൈഡിൽ കൂടെയുള്ള അതൊന്ന് വീതി കൂട്ടി. ആ ഫണ്ട് യഥാർത്ഥത്തിലെ MLA മാറ്റി വെച്ചെങ്കിലും ആ വെച്ച സ്ഥലത്ത് ചെലവഴിച്ചിട്ടില്ല, ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ maybe this one week or 2 വീക്കിൽ I will start the job. മനസ്സിലായോ? അത് പപ്പം വക്കീൽ സഹകരിച്ചിട്ട് കൂടെ നിന്നാൽ അത് ആ വർക്കാണ് സ്റ്റാർട്ട് ചെയ്യാന്നുള്ളതാണ്.
ഒരു ആസ്ഥാനമായിട്ട് ബന്ധപ്പെട്ട കുറെ കാലമായിട്ട് ചെയ്യുന്നു എന്നൊരു
അല്ല, എല്ലാരും ചെയ്യുന്ന ഞാൻ പുറത്തു നിന്നിട്ടല്ലേ ചെയ്യുന്ന അറിഞ്ഞത്. ഞാൻ പണ്ട് കേറിയിട്ടില്ലേ? നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? ഞാനും ഒരു മാധ്യമ പ്രവർത്തകനാണല്ലോ. ഞാനും ഒരു മാധ്യമ പ്രവർത്തകനാണ്. ഞാനൊരു പ്രസ് ഒരു ഡയറക്ടറാണ് അതിന്റെ. അപ്പോ ഞാൻ അതിന് വേണ്ട കാര്യങ്ങൾ മുൻകൈ എടുത്തിട്ട് നിങ്ങളെ കൂടെ നിർത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യും. അതെന്താണ് പരിശോധിച്ചിട്ട്, കാരണം ഗവൺമെന്റ്. ഓ, തീർച്ചയായിട്ടും.
നന്ദി പറയുന്നു. കൗൺസിലർ തെരഞ്ഞെടുക്കപ്പെട്ട എന്റെ വോട്ടർമാർക്ക് നന്ദി. ഇപ്പൊ ചെയർപേഴ്സൺ, വൈസ് ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് നിർദ്ദേശിച്ച എന്റെ പാർട്ടി എല്ലാവർക്കും നന്ദി പറയുന്നു. പിന്നെ എല്ലാ വികസന കാര്യത്തിനും ചെയർമാനോടൊപ്പം പാർട്ടി പറയുന്ന മാതിരി മുന്നോട്ട്.